യേശുവിൻ്റെ ശിഷ്യന്മാരിൽ ഏറ്റവും അവസാനം വധിക്കപ്പെട്ട ശിഷ്യനാണ് യോഹന്നാൻ, സെയിൻറ്റ് ജോൺ, വിശുദ്ധ യോഹന്നാൻ. അദ്ദേഹത്തിനെ എരുതിയിലിട്ടിട്ടും മരണപ്പെടാതെ വന്നപ്പോൾ പത്മോസ് എന്ന ദ്വീപിൽ കൊണ്ട് തള്ളുകയാണ് ഉണ്ടായത്. അങ്ങനെ ആ പത്മോസ് ദ്വീപിലാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അവസാന കാലഘട്ടം വച്ചത്. മറ്റ് ശിഷ്യന്മാർ പത്രോസ്, പൗലോസ്, മാർക്കോസ്, മത്തായി ഇവരൊക്കെ വധിക്കപ്പെട്ട്, ലൂക്ക, എല്ലാവരും പല ലോകത്തിൻ്റെ പല ഭാഗത്തും പോയി. തോമാസ് ശ്ലീഹ നമ്മുടെ നാട്ടിലും വന്നു. ഈ സമയത്ത് വധിക്കപ്പെട്ടു. പക്ഷെ യോഹന്നാൻ സ്ലീഹ, സെയിൻറ്റ് ജോൺ, അദ്ദേഹത്തിനെ പത്മോസ് ദ്വീപിൽ കൊണ്ട് തള്ളുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തിനെ മരണപ്പെടാത്ത മൂലമാണ്. അവിടെ വെച്ച് പരിശുദ്ധാത്മാവിനാൽ അദ്ദേഹത്തിന് ലഭിച്ചതാണ് വെളിപാടിൻ്റെ പുസ്തകം. അതായത് ബൈബിളിലെ ഏറ്റവും അവസാനത്തെ പുസ്തകമാണ് വെളിപാടിൻ്റെ പുസ്തകം. വെളിപാടിൻ്റെ പുസ്തകം 3-ാം അധ്യായം 15-ാം വാക്യം ഇപ്രകാരം പറയുന്നു: നിന്റെ പ്രവൃത്തികൾ ഞാൻ അറിയുന്നു, നീ തണുപ്പോ ചൂടോ ഉള്ളവനല്ല. തണുപ്പോ ചൂടോ ഉള്ളവനായിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ചൂടോ തണുപ്പോ ഇല്ലാതെ മൻദോഷണനാകയാൽ നിന്നെ ഞാൻ എൻ്റെ വായിൽ നിന്നും തുപ്പിക്കളയും. എന്തെന്നാൽ ഞാൻ ധനവാനാണ്, എനിക്ക് സമ്പത്തുണ്ട്, ഒന്നിനും കുറവില്ല എന്ന് നീ പറയുന്നു. എന്നാൽ നീ നികൃഷ്ടനും ദയനീയനും ദരിദ്രനും അന്ധനും നഗ്നനും ആണെന്ന് നീ അറിയുന്നില്ല. ഞാൻ ഈ വചനം വായിക്കാനായിട്ടുള്ളൊരു ആസ്പദമായ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഹമാസിൻ്റെ സപ്പോർട്ടുമായിട്ട്, ഏതാനും ദിവസം മുമ്പ് സപ്പോർട്ടുമായിട്ടുള്ള ഒരു ജാഥയിൽ കത്തോലിക്ക സഭയിൽ നിന്നുള്ള ഒരു വൈദികൻ തേലക്കാട്ട്, പോൾ തേലക്കാട്ട്, അദ്ദേഹം പലപ്പോഴും പത്രമാധ്യമ രംഗത്ത്, പ്രത്യേകിച്ച് ദൃശ്യമാധ്യമ രംഗത്ത് അദ്ദേഹത്തിൻ്റെ ആശയങ്ങളുമായിട്ട് പല മാധ്യമങ്ങളിലും വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ എല്ലാവർക്കും അംഗീകരിക്കാൻ പറ്റാവുന്ന ആശയങ്ങളല്ല. പക്ഷെ അദ്ദേഹം പങ്കെടുക്കുന്ന ആ വിഷയങ്ങളെ പറ്റി ഞാൻ ഒന്ന് പ്രതിപാദിക്കട്ടെ.
എന്നതിനെക്കുറിച്ച് മാത്രമാണ് ഒരു 2 മിനിറ്റ് നിങ്ങളോട് പറയുന്നത്. ക്രൂശിക്കപ്പെട്ട, കൊല്ലപ്പെട്ട, ഒരു രാഷ്ട്രത്താലും മതത്താലും കൊല്ലപ്പെട്ട ഒരുവനെ ദൈവമായി പൂജിക്കുന്ന ഒരു മതത്തിൻ്റെ പുരോഹിതനാണ് ഞാൻ.
ഏത് മനുഷ്യൻ എവിടെ പീഡിപ്പിക്കപ്പെട്ടാലും അത് ക്രിസ്തു പീഡിപ്പിക്കപ്പെടുന്നെന്ന് വിശ്വസിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. അതുകൊണ്ട് ഈ പീഡിപ്പിക്കപ്പെടുന്നവന് ജാതി നോക്കണ്ട, മതം നോക്കരുത്, വർണ്ണം നോക്കരുത്. ആരായാലും മനുഷ്യൻ പീഡിപ്പിക്കപ്പെടാൻ പാടില്ല. അവൻ സംരക്ഷിക്കപ്പെടേണ്ടവനാണ്. അവന്റെ മനുഷ്യത്വം മഹത്വപൂർണമായി.
ഈ വൈദികൻ എപ്പോഴൊക്കെ കത്തോലിക്ക സഭ ഒരു പ്രതിസന്ധി ഘട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കത്തോലിക്ക സഭേനെ അലക്കി വെളുപ്പിക്കാൻ വേണ്ടി പറയല്ല, എന്നാൽ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ എന്ന് കത്തോലിക്ക സഭ വീഴുന്നുവോ അന്ന് കത്തോലിക്ക സഭയ്ക്കെതിരായിട്ട് അദ്ദേഹം വന്നിരിക്കും. അതിനുദാഹരണം എന്ന് പറഞ്ഞാൽ ആലഞ്ചേരി പിതാവ് ഭൂമി കൈമാറ്റം, അതിന്റെ സത്യാന്വേഷണം എനിക്കറിയില്ല, ഭൂമി കള്ളക്കച്ചവടം അത് ഇതൊക്കെ പറയുന്നുണ്ട്, എനിക്കറിയില്ല. ആലഞ്ചേരി പിതാവ് ഭൂമി കച്ചവടം കള്ളക്കച്ചവടം നടത്തിയോ കള്ളപ്പണം മറച്ചോ എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല, അതിന്റെ വിശദാംശങ്ങൾ എനിക്കറിയില്ല. പക്ഷെ അന്ന് പ്രതിസന്ധി വന്നപ്പോൾ കത്തോലിക്ക സഭയ്ക്കിട്ട് പണിയാനായിട്ട് മുമ്പിൽ ഇദ്ദേഹം ഉണ്ടായിരുന്നു. ഇനി ഫ്രാങ്കോ ബിഷപ്പും ഒരു കന്യാസ്ത്രീയും, ആ വിഷയം ഇതുവരെ എനിക്കറിയുന്ന വിഷയങ്ങളെന്ന് പറഞ്ഞാൽ ഫ്രാങ്കോ പിതാവും ആ കന്യാസ്ത്രീയും പ്രണയത്തിലായിരുന്നു. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞ മാതിരി റോമിയോ ജൂലിയറ്റായിട്ട് അവർ നടക്കായിരുന്നു. അത് ഞാനതിനൊരു തെറ്റായിട്ട് കാണുന്നില്ല. അതായത് അവനവനിട്ട് അടിക്കാണ്ടിരുന്നാൽ മതി തേലക്കാട്ട അച്ഛന്റെ പോലെ. അദ്ദേഹത്തിനൊരു വികാരം വന്നു. ആ കന്യാസ്ത്രീയും പരസ്പര സമ്മതം മൂലമുള്ള പ്രണയത്തിലും കറങ്ങി നടക്കായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ ഈ കന്യാസ്ത്രീക്ക് ഒരു ലഭിക്കേണ്ട സ്ഥാനം വേറൊരു കന്യാസ്ത്രീക്ക്, അദ്ദേഹം വേറൊരു ലവറെ കണ്ടെത്തി ആ കന്യാസ്ത്രീക്ക് കൊടുത്തപ്പോൾ ഈ കന്യാസ്ത്രീക്ക് ഒരു ചെറിയ അസൂയ വന്നപ്പോൾ പീഡനായി അത്. അപ്പം ആ പീഡനം വന്നപ്പോൾ ഈ തേലക്കാട്ടച്ഛൻ അപ്പോഴും വന്നു കത്തോലിക്ക സഭേനെ താറടിച്ച് കാണിക്കാൻ. മറ്റേതിന്റെ മൊറാലിറ്റി ഞാൻ ഇപ്പൊ പറയല്ല, ഫ്രാങ്കോ ബിഷപ്പും ആ കന്യാസ്ത്രീയും ആയിട്ടുള്ള ഇതിന്റെ മൊറാലിറ്റിയോ അതിന്റെ ഈ പാപിയാണോ ഞാൻ വിധിക്കാൻ, ആരും വിധിക്കാൻ ആളല്ല. പക്ഷെ തേലക്കാട് അച്ഛന്റെ വിഷയം അന്ന് കത്തോലിക്ക സഭയ്ക്കിട്ട് എങ്ങനെ പണിയാം. ഒപ്പം റിട്ടയേർഡ് ജഡ്ജി കമാൽ പാഷ, അയാൾക്ക് പുനലൂര് കോൺഗ്രസിൻ്റെ സീറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. പുനലൂര് കോൺഗ്രസിൻ്റെ സീറ്റിൽ നിൽക്കാൻ വലിയ മോഹമായിട്ട് കഴിഞ്ഞ തവണ കുറേ നോക്കി കിട്ടിയില്ല, ഇത്തവണയും നോക്കണുണ്ട്. മലർനാടനാണ് അതിന്റെ റെക്കമെൻഡേഷൻ, അത് അതിനിടയിൽ പറഞ്ഞെന്നുള്ളൂ. അപ്പം അദ്ദേഹം വന്നിട്ട് സ്ത്രീ സ്വാതന്ത്ര്യത്തിന് നേരെ വേണ്ടിയിട്ട് കമാൽ പാഷ, തേലക്കാടൻ ഒക്കെ പാടിക്കൂടി എങ്ങനെ അടിക്കാൻ പറ്റുമോ കത്തോലിക്ക സഭയ്ക്ക്. അത് ഞാൻ പറഞ്ഞത് ഫ്രാങ്കോ പിതാവും കന്യാസ്ത്രീയും ചെയ്തത് ശരിയാണെന്ന് ഞാൻ ഇതിൽ പറഞ്ഞിട്ടില്ല കേട്ടാ. പക്ഷേ തേലക്കാടൻ ചെയ്യുന്നേക്കാളും ഭേദമാണ് അവർ വ്യക്തിപരമായിട്ട് സ്വകാര്യമായിട്ട് ചെയ്തു. അതിന് അടി കിട്ടേണ്ടത് തേലക്കാടൻ കത്തോലിക്ക സഭയ്ക്ക്. പിന്നെ വഖഫിന്റെ സമയത്ത് തട്ടിൽ പിതാവ് ബഹുമാന്യനാണ്, അദ്ദേഹം ബഹുമാന്യനാണ് തട്ടിൽ പിതാവ്. അവിടെ മുനമ്പത്തൊക്കെ വന്നു. അവിടെ നിന്ന് ഇദ്ദേഹത്തിനെ കാണില്ല. മുനമ്പത്ത് 610 കുടുംബങ്ങളെ മറ്റേ സുഡാപ്പികൾ, ഇസ്ലാമിസ്റ്റുകൾ പിടിച്ചടക്കിയിട്ട് അവർ പറഞ്ഞു നിശാക്ലബുകളാണ് ചെറായിലും മുനമ്പത്തും, അത് വക്കഫാണ്. അവനൊരു വക്കഫല്ല, ഞാനവിടെ പോയിരുന്ന, ഞാൻ കേസ് കൊണ്ടുവന്നത്. അപ്പം എനിക്കറിയാം അതിന്റെ വിശദാംശങ്ങളും എല്ലാ കാര്യങ്ങളും. അത് വക്കഫാണ് എന്നും പറഞ്ഞ് വന്നപ്പോൾ അന്ന് കത്തോലിക്ക കുടുംബങ്ങളെ സഹായിക്കാൻ തേലക്കാടൻ കാണില്ല. തേലക്കാടനെ കാണുക ഇന്നലെ ആ ഹമാസിന്റെ, അതായത് 10-14 വർഷം പട്ടത്തിന് പഠിച്ചിട്ട് കിട്ടിയൊരു ഉടുപ്പുണ്ട്. അതായത് നിങ്ങൾക്കൊരു യൂണിഫോം കിട്ടിയിരിക്കുകയാണ്. അതിന്റെ മേലെ തീവ്രവാദികളുടെ ഹമാസിന്റെ ഒരു കോണാനില്ലേ, അതായത് ഈ കോണാൻ അറബികളൊക്കെ തലയിച്ചിട്ടാണ് ആ ഒരു കോണാൻ. ആ കോണാൻ വിട്ടിട്ടുണ്ട് നമ്മൾ മലയാളികൾ 35 ലക്ഷം കേരളത്തിലുണ്ട്. അടിമകൾ ഗൾഫ്, കേരള മലയാളികൾ ഗൾഫ് രാജ്യങ്ങളിൽ ബുദ്ധിമുട്ടുണ്ട്. ക്രിസ്ത്യാനിയുണ്ട്, ഹിന്ദുണ്ട്, മുസ്ലിമുണ്ട്. അവന്റെ മുഖത്തൊക്കെ തുപ്പും ഈ കോണാൻ കെട്ടിയിട്ട്. ആ കോണാൻ ഇട്ടിട്ട് നാണം കെട്ടി തേലക്കടൻ അച്ഛൻ ഇരുന്നിട്ട് അവിടെ ഇരുന്ന് പുലമ്പാണ്. ഈ അച്ഛൻ നൈജീരിയയിലോ കോങ്കോയിലോ സുഡാനിലോ ബോക്കോ ഹറാം എന്ന ഇസ്ലാമിക സംഘടന, ഐസിസ്, അൽഖയ്ദ കൊല്ലുന്ന ക്രിസ്ത്യാനികളെയോ കത്തോലിക്കരെയോ ഈ അച്ഛൻ കണ്ടില്ലേ? അങ്ങനൊരു സംവാദം അന്ന് ചുറ്റിരുന്നിരുന്ന SDPI, PFI ആൾക്കാരെയും കൊണ്ടൊന്ന് നടത്താനുള്ള ധൈര്യമുണ്ടോ? ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ഒരു ചാനലിലുള്ള ചർച്ചയിൽ ഇദ്ദേഹം ഇരുന്ന് പറയാണ്, ഇദ്ദേഹം മോഡി അധികാരത്തിൽ വന്നതിനെ പറ്റി, മോഡീനെ ഞാനൊന്ന് വിലയിരുത്തട്ടെ, നോക്കട്ടെ ഞാൻ, എന്നിട്ട് പറയാം. അപ്പുറത്തിരുന്നിരുന്നത് TG മോഹൻദാസാ. നല്ല ചെകിട്ട തട്ടി കിട്ടണം. അതേ, മോഡീനെ വിലയിരുത്താറാവുമേ, താൻ പോണോണം അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞാൽ 2% ക്രിസ്ത്യാനിനെയും വെച്ചിട്ട് മാർപ്പാപ്പ ആവണമെന്നും വെച്ച് കയറി സാധാരണ ഈ ഇങ്ങനെയുള്ളവരെ മറ്റേ ഇവിടെ സെമിനാരി വെച്ചതിനെ എടുത്ത് പുറത്ത് കളയാറുണ്ട്. ഇത് എങ്ങനെയൊക്കെ കടന്നുകൂടി ഇപ്പം മാർപ്പാപ്പ ആവാൻ വേണ്ടി വന്നിരിക്കണം, എന്റെ കൈ മുത്തിക്കോ, ഞാൻ യേശു ക്രിസ്തുവിനേക്കാളും മുമ്പാന്നും പറഞ്ഞിരിക്കണ ഈ തേലക്കാടൻ അച്ഛൻ, മറ്റേ തീവ്രവാദിയുടെ കോണാനും ചുറ്റി നടക്കണ തേലക്കാടൻ അച്ഛനോട് ഞാൻ പറയാം, താങ്കൾ ഈ വക കാര്യങ്ങളിൽ ഇടപെടുമോ? ഒന്നില്ലെങ്കിൽ നീ ചൂടായിരിക്കണം, അല്ലെങ്കിൽ നീ തണുപ്പായിരിക്കണം. പിന്നെ ഈ ഇവിടുത്തെ പാലസ്തീനിലെ പിഞ്ചു കുഞ്ഞുങ്ങൾ, ഇത് ബൈബിളിൽ വേറൊരു വചനം കൂടി ഞാൻ പറയാം, ശിലാഫലകം പോലെയുള്ള നിന്റെ ഹൃദയം എടുത്ത് മാറ്റി മാംസളമായ ഹൃദയം ഞാൻ നിനക്ക് വെച്ച് പിടിപ്പിക്കും. ഒരു കുട്ടി മരിക്കുമ്പോൾ, ഒരു സ്ത്രീ മരിക്കുമ്പോഴൊക്കെ നമ്മുടെ ഉള്ളു വേദനിക്കും. അത് മരവിപ്പിക്കുന്ന രീതിയിൽ തീവ്രവാദങ്ങളെയും അടുത്ത് വളർന്നു വരുന്ന തലമുറേനെ ആ തീവ്രവാദം പഠിപ്പിച്ച് 2-3 വയസ്സായ കൊച്ചിനെ ജൂതന്മാരുടെ അടുത്തേക്ക് വിദ്വേഷം പരത്തി കൊടുക്കുന്ന തീവ്രവാദികളാണ്. അച്ഛൻ ഒരു പക്ഷെ സെമിനാരിയിലെ വലിയ ഇതിൽ അന്നാളിൽ നടന്നിരുന്നു, വലിയ പലകം കൊണ്ട് നടന്നിരുന്ന കാലഘട്ടമായതുകൊണ്ട് അങ്ങ് മരുഭൂമിയിലെ ഗൾഫ് രാജ്യങ്ങളിൽ ബുദ്ധിമുട്ടേണ്ട ഗതികേട് വന്നിട്ടുണ്ടാവില്ല. ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും വന്നിട്ടുണ്ട്. ആ പോയ മുസ്ലിമിനെ പിടിച്ചാൽ മതി. മുസ്ലിമിനെ പിടിച്ചിട്ട് ചോദിക്കുക, എന്താണ് ഈ പാലസ്തീനിൻ്റെയും, ഞാൻ വേർതിരിക്കില്ല, ഹമാസും പാലസ്തീനായിട്ടൊരു വേർതിരിവില്ല. കാരണം അവിടുത്തെ സംസ്കാരം അതാണ്. അത് സംശയം നിങ്ങൾ യൂട്യൂബ് എടുത്തിട്ട് അവിടുത്തെ പ്രസംഗങ്ങളൊന്ന് കേട്ടു നോക്കിക്കോ. ഈ അച്ഛനോട് ഞാൻ ചോദിക്കണ്, ഒരു ക്രിസ്ത്യാനിനെ പിടിച്ചോ, അച്ഛൻ്റെ കത്തോലിക്ക സഭയിലെ ഏതെങ്കിലും ഒരു കുഞ്ഞാടിനെ കിട്ടും, അല്ലെങ്കിൽ ഒരു മുസ്ലിമിനെ തന്നെ പിടിച്ചോ, ചോദിക്കുക എന്താ ഇവൻ്റെ സ്വഭാവം എന്ന് നോക്കിയാൽ അവർ പറയും, അറബി ഞങ്ങൾക്ക് ജോലി തരണുണ്ട് അച്ഛാ, എന്നിട്ടാ അറബി ഒരു പക്ഷേ ഞങ്ങളെ അടിമയായിട്ട് വെച്ച് അടിമയായിട്ട് പണിയെടുപ്പിക്കുക. ഒരു 5-6 ആൾക്കാർ ഒരു മുറിയിലിട്ട് അച്ഛനാ ഗതികേടില്ല, സെമിനാരിൽ ഞമ്മ അടിച്ചു, നേരെ കുഞ്ഞാടുകളെയും പറ്റിച്ച് ജീവിക്കുന്നുണ്ട്, മാർപ്പാപ്പയാവാൻ വന്നു, അവിടെ ഓട്ടക്ക് വെച്ച് കുളത്തി കുത്തി ജീവിക്കുന്നുണ്ട് അച്ഛൻ. അതല്ല മരുഭൂമി ജീവിക്കുന്നവൻ്റെ സ്ഥിതി. ഞാൻ മരുഭൂമിയിൽ കിടന്നിട്ടില്ല, പക്ഷെ ആ സഹോദരനെ പറ്റി ഞാൻ ചിന്തിക്കാറുണ്ട്. ഈ പറയണ അച്ഛൻ പറയണ പലസ്തീനി ഉണ്ടല്ലോ, എൻ്റെ ആറ്റിറ്റ്യൂഡ് ഉണ്ട്. കച്ചറ മലയാളീനെ കണ്ടവന് പുച്ഛ. പിന്നെ പേടിച്ച് പെണ്ണിൻ്റെ താലിയും വെച്ചിട്ട് നാട്ടിലെ ഭൂമി വെച്ചിട്ട് പോണ മലയാളി ഉണ്ടല്ലോ, അവൻ സഹിച്ച് നിൽക്കും. അറബിയേക്കാളും ആറ്റിറ്റ്യൂഡുള്ളവനവൻ. അവൻ കാർപ്പിച്ച് തുക്കുമ്പോത്ത് മലബാറി എന്ന് പറഞ്ഞാൽ അവന് പുച്ഛാണ്. പാവം മലയാളി, അവനൊരു ധൈര്യമില്ല. ഒരു പക്ഷേ യൂറോപ്പിലേക്കോ അമേരിക്കയിലേക്കോ കടക്കുമ്പോൾ അവന് ധൈര്യം വരും. പക്ഷെ അറബ് നാട്ടിൽ അവനൊരു ബലഹീനതയുണ്ട്. 35 ലക്ഷം അവിടെ ജീവിക്കുന്നുണ്ട്. നമ്മുടെ രാഷ്ട്രീയക്കാരെ ഇടതും വലതൊക്കെ ഇതറിയാത്തവരൊന്നല്ല. ഇവിടെ കിടക്കുന്ന അന്തംകമ്മികളൊക്കെ ഘോരം ഘോരം പറയും തൊഴിലാളി ഐക്യം, അവിടെ ചെന്ന് പറയില്ല. അതൊക്കെ വേറെ വിഷയം. ഞാൻ അച്ഛനിലേക്ക് തിരിച്ചു വരാം. അച്ഛൻ ചോദിച്ചിട്ടുണ്ടോ? അച്ഛന് ഗതികേട് വന്നല്ല, സെമിനാരിൽ നല്ല സുഭിക്ഷമായിട്ട് ഭക്ഷിച്ച് 14 വർഷം കത്തോലിക്ക സഭയുടെ ഇതിൽ കുടുംബത്തിൽ നിന്ന് എന്തുകൊണ്ടെന്ന് ഞാൻ ചോദിക്കുന്നില്ല, കാരണം അത് സ്വകാര്യ കാര്യം ആയതുകൊണ്ട് ഞാൻ ചോദിക്കുന്നില്ല. മാർപ്പാപ്പയാവാൻ വന്നവനല്ലേ, എന്നിട്ട് ഈ സഭയ്ക്കിട്ട് തന്നെ പണിയണോ? എന്നാൽ നൈജീരിയയിലെ ഒരു വിഷയം, ഈ പറഞ്ഞ സുഡാപ്പികളെ തന്നെ പിടിച്ചുകൊണ്ടുവന്ന് നൈജീരിയയിലും കോങ്കോയിലും സുഡാനിലൊക്കെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി പറയച്ച ഇതുപോലെ ഒരു സൗഹാർദ്ദം. അവിടെ 3 ലക്ഷത്തോളം ആൾക്കാർ ക്രിസ്ത്യാനികളെ നൈജീരിയയിൽ കൊന്നിട്ടുണ്ട്. ബോക്കോ ഹറാം അവിടുത്തെ പാവങ്ങളെ കൊന്നിട്ടുണ്ട്. അച്ഛൻ പറയോ? അച്ഛൻ മിണ്ടില്ല. അച്ഛൻ ഹമാസിന്റെ കോണാനിട്ടിട്ട് പേരുണ്ടാക്കാൻ തന്നെ അവിടെ വന്നത്. വ്യക്തമായിട്ട് പറയാം, ഞാൻ അവിടെ ഇത് കേട്ടിരുന്ന ഇസ്ലാമിസ്റ്റുകൾ, SDPI, PFI, ഇസ്ലാമിൽ വിശ്വസിക്കുന്ന ഏതൊരുത്തിനോടും അച്ഛൻ്റെ പ്രസംഗം ഇങ്ങനെ തുടങ്ങിയ, ക്രൂശിതനായ യേശു ക്രിസ്തുവിനെ പറ്റി പറഞ്ഞ് അതുപോലെ പീഡയനുഭവിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത്. ഞാൻ വ്യക്തമായിട്ട് മുസ്ലിം സഹോദരങ്ങളോട് ചോദിക്കണ്, നിങ്ങൾ ഈ അച്ഛൻ പറയുന്നത് സമ്മതിക്കോ?
കാരണം ഇസ്ലാം വിശ്വസിക്കുന്നത് യേശു ക്രിസ്തു ക്രൂശിൽ തറയ്ക്കപ്പെട്ടിട്ടില്ല. നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ ഖുറാൻ എടുത്ത് വായിച്ചോ, ബൈബിൾ എടുത്ത് വായിച്ചോ. ഖുറാൻ പറയുന്നതും നബി പറഞ്ഞതും യേശു ക്രിസ്തു കുരിശിൽ തറയ്ക്കപ്പെട്ടിട്ടില്ല, മൂന്നാം നാൾ ഉയർത്തപ്പെട്ടിട്ടില്ല. കുരിശിൽ തറയ്ക്കപ്പെടും മുമ്പ് സ്വർഗത്തിലേക്ക് എടുത്തു എന്നാണ് ഖുറാൻ. നിങ്ങൾക്ക് മുസ്ലിമുകൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഖുറാനിൽ അത് തന്നെയാണ് പറഞ്ഞത്, അതല്ലെങ്കിൽ മാറ്റി നിങ്ങൾ വാ പറഞ്ഞോ, എന്നോട് പറഞ്ഞോ. അത് നിങ്ങൾ അംഗീകരിക്കുമോ? നിങ്ങൾ കൊണ്ടുപോയ ഹമാസിന്റെ കോണാനിട്ട അച്ഛൻ അവിടെ നിന്ന് നിങ്ങളുടെ മുമ്പിൽ നിന്ന് പറഞ്ഞു, ക്രൂശിതനായ യേശു ക്രിസ്തുവിന്റെ പീഡാനുഭവം പോലെ എന്നാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം ഉണ്ടായിരുന്നത്. ധൈര്യമുണ്ടോ നിങ്ങൾക്ക് അച്ഛാ അത് തെറ്റാണെന്ന് പറയാനായിട്ട്? അതല്ലെങ്കിൽ നിങ്ങൾ പറയണ അത് തക്കിയാണ് അച്ഛൻ ഇപ്പം ഇന്ന് പറഞ്ഞോട്ടെ എന്ന് നിങ്ങൾക്ക് എനിക്കറിയാം, നിങ്ങൾ ന്യൂനപക്ഷമായതുകൊണ്ട് അത് കേട്ടിരിക്കും. അതിനെ തക്കിയ എന്ന് പറയും. ഇത് കേട്ടിരിക്കണ പ്രായമായ ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ തക്കിയ എന്ന പദം നിങ്ങൾ മക്കളോടോ നിങ്ങളുടെ മക്കളുടെ മക്കളോടോ ചോദിക്കുക, എന്താ മോനെ ഈ തക്കിയ എന്ന് പറഞ്ഞാൽ? തക്കിയ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ ചതിക്കുക, പറ്റിക്കുക, മറ്റു മതസ്ഥരെ ഒരു നുണ പറഞ്ഞ് പറ്റിക്കാനുള്ള അവകാശമാണ് തക്കിയ എന്ന് പറയുന്നത്. അതാണ് ഇന്ന് കേരളത്തിൽ ഇസ്ലാം ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് അവർ മിണ്ടില്ല ഇന്ന് അച്ഛനെ. നാളെ ഏറ്റവും ആദ്യം പണി കൊടുക്കുന്നത് ഈ അച്ഛനെ തന്നെയായിരിക്കും ഇസ്ലാം. അത് കാരണം അപ്പം നിങ്ങൾ ചോദിക്കും, അത് എന്താ നീ അങ്ങനെ പറയാൻ കാരണം? കാരണം ചരിത്രത്തിൽ നിങ്ങൾക്കിപ്പോൾ ഉറപ്പുണ്ടോ കേരളത്തിൽ മാത്രം ഇസ്ലാം ശാന്തമായിട്ടിരിക്കുന്നു? അവർ കാണിച്ചിട്ടുണ്ട്, മലബാർ കലാപായാലും വക്കഫായാലും ഇന്നത്തെ ഹിജാബായാലും അവർ ലോകം മുഴുവനും കത്തോലിക്കിനെ വെച്ചിട്ടാണ് പണിതാക്കണത്. അത് ലെബനനായാലും സിറിയ ആയാലും അവർ കേരളത്തിൽ മാറ്റി നിർത്തുന്നില്ല. അത് സമയമില്ലാത്തത് കൊണ്ട് മോടിയിരിക്കുന്നത് കൊണ്ടാണ് ചെയ്യാത്തത്. അപ്പം ഇസ്ലാമിനോട് ഞാൻ ചോദിക്കണ്, നിങ്ങൾ പറയാണ് ഞങ്ങൾ അച്ഛൻ പറഞ്ഞ പോലെ ക്രൂശിതനായ യേശു ക്രിസ്തുവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു പറഞ്ഞാൽ ഞാൻ നിങ്ങളുടെ കൂടെയാണ്. അന്ന് മാറും, ഞാൻ നിങ്ങളുടെ കൂടെയാ. നിങ്ങൾ പറയാണ് ക്രൂശിതനായ യേശു ക്രിസ്തുവെന്ന് അച്ഛൻ പറഞ്ഞ പോലെ നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ, രണ്ടു കൂട്ടർക്കും ഞാൻ തേലക്കാട്ടൻ അച്ഛനും ഒരു ചോദ്യമുണ്ട്, നിങ്ങളോടൊരു ചോദ്യം ചോദിച്ചു. നിങ്ങൾ ഉത്തരം ഉണ്ടെങ്കിൽ ഞാൻ കേൾക്കാൻ തയ്യാറാണ്. വ്യക്തമായിട്ട് ചോദിക്കണം. നിങ്ങൾ പറയാണ് ക്രൂശിതനായ യേശു ക്രിസ്തു മൂന്നാം ദിവസം എഴുന്നേറ്റപ്പെട്ട യേശു ക്രിസ്തുവിലാണ് അച്ഛൻ പറഞ്ഞ പോലെ ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങൾ ഇത് ചുറ്റിരുന്ന് കേട്ടിരുന്നില്ല ഹമാസിന്റെ കോണാനിട്ടിട്ട്. ഹമാസിന്റെ കോണാനിട്ട് കുറേ ആൾക്കാർ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അതല്ലാണ്ട് മതസൗഹാർദ്ദം മതേതരത്വം പറഞ്ഞ് ഉണ്ടാക്കരുത്. അത് തക്കിയ മാത്രമാണ്. അതുകൊണ്ട് ഞാൻ വ്യക്തമായിട്ട് നിങ്ങളോട് പറയാനുള്ള കാരണം. അപ്പം അച്ഛനോട് എനിക്ക് ഇനിയും പറയാണ്, അച്ഛൻ കത്തോലിക്ക സഭയ്ക്ക് ഇട്ട് പണിത് പണ്ട് ഞാൻ പറഞ്ഞ മാതിരി എന്തോ എലക്ഷൻ കരുതി എലക്ഷനുകളാണ് വരണേ, വോട്ട്.
വോട്ടിൻ്റെ പേരിലാണെന്ന് പറഞ്ഞതിൽ പണ്ട് പറഞ്ഞിട്ടുണ്ട്, മറ്റേ വെള്ളോപ്പള്ളി നടേശൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈഴവർ കുത്തില്ല അവിടെ, അന്ന് ആ സ്ഥാനാർത്ഥി തോൽക്കും. ഇന്ന് സുകുമാരൻ നായർ പറഞ്ഞ നായന്മാരും കുത്തില്ല. അതുപോലെ തന്നെ അച്ഛൻ പറഞ്ഞാലും അച്ഛൻ സഭയ്ക്കിട്ട് പണിയെന്നുള്ളത് അറിയുന്നതുകൊണ്ട് അച്ഛൻ പറഞ്ഞാലും ഇവിടെ ഒന്നും ഈ മാറ്റി കുത്താനൊന്നും പറഞ്ഞാൽ അച്ഛൻ ഈ ഇസ്ലാമിനെ ഇനിയും പഠിക്കാനിരിക്കുന്നതുള്ളൂ. അച്ഛൻ പറയുന്നത് ഭൂരിപക്ഷം ആയി കഴിയുമ്പോഴേ ഇവർ ഈ സമാധാനവും മതേതരത്വം പറഞ്ഞിരിക്കുന്നു പറഞ്ഞ് തെളിയിച്ച് കാണിച്ചാൽ പുറത്തുള്ള എവിടെയെങ്കിലും ഇവർ ഇതുപോലെ ഉണ്ടോ എന്നുള്ളത്. അപ്പം അച്ഛൻ ഈ സെമിനാരിയിലൊക്കെ പോയി മൃഷ്ടാനം ഭക്ഷിച്ച് ഇപ്പം സുഖസുലോൽപതമായിട്ട് സഭയ്ക്കിട്ട് താങ്ങി നടക്കണ്ടല്ലോ, ആ കോണാനിട്ട് നടന്നോ, ഉള്ള വില കളയരുത്, നാറിയിട്ടേ ഉള്ള വില കളയരുത് എന്ന് മാത്രം അച്ഛനോട് എനിക്ക് പറയാനുള്ളൂ. അടുത്തൊരു കാര്യം അച്ഛനോട് പറയാനുള്ളത്, ഇന്ന് മുസ്ലിം കുട്ടികൾ വളർന്നു വരുമ്പോൾ ഏകദേശം ഒരു 35 ലക്ഷത്തോളം കുട്ടികളാണ് മുസ്ലിം കുട്ടികൾ ഒരേ പ്രായത്തിൽ വളർന്നു വരുന്നത്. അത് ക്രിസ്ത്യാനിയിൽ വളർന്നു വരുന്നത് 7 ലക്ഷമാണ്. ഈ സ്ഥിതി ഒരു 40 വർഷം മുമ്പ്, അച്ഛൻ പ്രായമായില്ലേ, 40 വർഷം മുമ്പ് അച്ഛൻ പിന്നോട്ട് പോവാ. ഓരോ കുടുംബത്തും 10ഉം 8, 10 പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. 11ഉം 12ഉം ഉണ്ടായിരുന്ന കുടുംബങ്ങൾ, കത്തോലിക്ക കുടുംബങ്ങളുണ്ടായിരുന്നു. ഇന്ന് എന്താ പറ്റിയത് അച്ഛന്? അച്ഛന് ഉത്തരവാദിത്തമില്ലേ? ആലഞ്ചേരി പിതാവ് ആ സമയത്ത് അങ്ങനെ ഒരു ഇത് നടത്തിയിരുന്നു. ആലഞ്ചേരി പിതാവിനിട്ട് പണിതവനാണ് അച്ഛൻ എന്ന് അച്ഛൻ ഓർക്കണം. ഒപ്പം തന്നെ ഹിന്ദുക്കൾ വളർന്നു വന്നു തന്നെയായിരിക്കും, അത് ഏകദേശം ഒരു 30 ലക്ഷം. ഈ വളർന്നു വരുന്ന നമ്മുടെ അടുത്തതിൻ്റെ അടുത്ത തലമുറേനെ പറ്റിയാണ് അച്ഛൻ ഞാൻ പ്രതിപാദിക്കുന്നത്. അത് എല്ലാം കൂടി ഹിന്ദും ക്രിസ്ത്യാനിയും കൂടി വളർന്നു വന്നാൽ അടുത്ത 25 വർഷത്തിന് ശേഷം കേരളത്തിൻ്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ 37 ലക്ഷം ഹിന്ദും ക്രിസ്ത്യാനിയും 34 ലക്ഷം മുസ്ലിമായി, പകുതിക്ക് പകുതിയായി. അതിന് വളം കൂട്ടി കൊടുക്കുന്ന പങ്കാണ് അച്ഛൻ ചെയ്യുന്നത്. പകരം അച്ഛൻ കത്തോലിക്ക കുടുംബത്തിൽ പോയിട്ട് ഞാൻ വന്നത് ജീവനുണ്ടാവാനും അത് സമൃദ്ധമായി ഉണ്ടാവാനാണെന്ന് ഒന്ന് പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ ഈ ഹമാസിൻ്റെ കോണാൻ ചുറ്റി നടക്കണേക്കാളും ഇത്തിരി അന്തസ്സുണ്ടായിരുന്നു. ഹമാസിൻ്റെ കോണാനും ചുറ്റി നടക്കണല്ലേ അച്ഛാ, തേലക്കാടൻ അച്ഛാ, നാണാവില്ലടോ. അതായത് ഞാൻ ആൾ ദൈവങ്ങളിൽ വിശ്വസിക്കണില്ല. നിങ്ങൾ പറഞ്ഞു പിടിപ്പിച്ചിട്ടുണ്ട് എന്ത് തെറ്റ് ചെയ്താലും അച്ഛനാണെങ്കിൽ ഇത് ചെയ്യണമെന്ന്. പക്ഷെ ഇതുമാതിരി ഉള്ള സഭയ്ക്കിട്ട് പണിയുമ്പോൾ ഇന്ന് ഇപ്പോൾ റോമിൽ മറ്റേ ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് ഇതിനൊക്കെ വളം വെച്ച് കൊടുത്തേട്ടാ. അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം ഒബാമയുടെ കൂടെ കൂടിയിട്ടാണ് LGBTQ, പ്രകൃതി സ്നേഹം, ഇതൊക്കെ ട്രംപ് എടുത്ത് കാട്ടിക്കളഞ്ഞു. ഒപ്പം തന്നെ ഇന്ന് വന്ന മാതാവ് ഇത് മാർപ്പാപ്പ മുസ്ലിമുകൾക്ക് പ്രാർത്ഥിക്കാൻ ഒരു സ്ഥലം റോമിൽ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം അച്ഛൻ ആ ഗണത്തിൽപ്പെടുന്നതാണെന്ന് മാത്രം കൂടി ഞാൻ പറയാൻ ഉദ്ദേശിക്കുകയാണ്.
അപ്പോൾ അച്ഛനൊന്നും ഈ പണിക്ക് ഈ തീവ്രവാദികൾ ഈ ടണലിൻ്റെ ഉള്ളിൽ അണ്ടർഗ്രൗണ്ടിൽ ജീവിക്കുന്ന തീവ്രവാദികൾക്ക് സംസാരിക്കുന്നതിന് പകരമായിട്ട് ആ കത്തോലിക്ക കുടുംബങ്ങളിൽ കയറിയിട്ട് പറയാം, മക്കളെ, ഞാൻ ജീവനുണ്ടാകുന്നതിനും ജീവൻ സമൃദ്ധമായി ഉണ്ടാകുന്നതിനും വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കണമെന്ന് ഒന്ന് പറഞ്ഞു കൊടുത്താൽ വലിയൊരു കാര്യം സഭയ്ക്ക് വേണ്ടി ചെയ്യണമെന്ന് അച്ഛനൊന്ന് മനസ്സിലാക്കണം. അതും കൂടി ഞാൻ ഈ പിന്നെ അച്ഛനിട്ട ഈ കോണാനില്ലേ, ഹമാസിൻ്റെ തീവ്രവാദികളുടെ കോണാൻ, പാലസ്തീനി കോണാൻ, ഈ സാധനം, ഈ അടിമ, അത് അടിമകളെ വേണ്ടിയിട്ട് അറബികൾ തലയെ കെട്ടണ പോലത്തെ ഒരു സാധനമാണത്. ഈ മറ്റ് കാഫിറുകൾ, അച്ഛനൊക്കെ കാഫിറാണ്, അച്ഛന് അഭിമാനത്തോടെ കാഫിറായിട്ടാണ് ഈ കോണാനായിട്ട് പോയേക്കണേ. അതവർക്ക് ആ താൽക്കാലികമായിട്ട് അച്ഛന് തന്നേക്കണ ആ കോണാനാ. ആ കോണാൻ കാഫിറുകൾ ഉണ്ടാറില്ല, അടിമകളുടെ തുപ്പാനും ചാട്ടവാർക്ക് അടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന അറബികളുടെ സാധനമാണത്. ഈ കോണാൻ ഞാൻ ആദ്യമായിട്ട് കണ്ടത്, അതായത് ഇവിടെ അമേരിക്കയിൽ കണ്ടു ഞാൻ. എപ്പോഴാന്ന് പറയട്ടെ, ഈ പറഞ്ഞ തീവ്രവാദികളെ അവിടെ നെതന്യാഹു ഇസ്രായേലിട്ട് അടിക്കണ സമയത്ത് ഞാൻ അമേരിക്കയിൽ കണ്ടു. ഇവിടുത്തെ കൊളംബിയ യൂണിവേഴ്സിറ്റി, UCLA, ഇവിടുന്ന് ഒരു അര മണിക്കൂർ പോയി UCLA എന്ന് പറഞ്ഞ University of California Los Angeles, അവിടെയൊക്കെ കുടിൽ കെട്ടിയിട്ട് ഈ കോണാനും കെട്ടിയിട്ട് കുറേ എണ്ണം നടക്കാണ്. ട്രംപ് വരുന്നതിന് മുമ്പ് കേട്ടോ, ഒരു 5-8-10 മാസം മുമ്പ് ട്രംപ് അങ്ങോട്ട് വന്നതോടുകൂടി ഈ കോണാൻ മടക്കി. അച്ഛന് അവിടെ ഇന്ത്യയിൽ ഇപ്പോൾ ധൈര്യമായിട്ട് ഈ കോണാൻ ഇടാൻ പറ്റുന്നുണ്ട്. പക്ഷേ ട്രംപ് വന്നതോടുകൂടി ഈ കോണാനൊക്കെ ഒക്കെ പാടി കൂടി പിള്ളേർ മടക്കിയിട്ട് ഈ ഇട്ട പിള്ളേരുണ്ടല്ലോ ഒക്കെ ഇവിടെ ഇവിടെ പച്ച കുത്തിയിട്ട് സാത്താൻ്റെ വരവൊക്കെ വരയൊക്കെ വരച്ചത് ഇവിടെ കുത്തും, ഇതിവിടെ കുത്തും, അവിടെ സാമാനത്തിലൊക്കെ കുത്തും അവർ. ഈ പിയേഴ്സിങ് എന്ന് പറയും, പിന്നെ ടാറ്റു, ഇതൊക്കെ വരച്ചത് ഇവിടെയൊക്കെ വരച്ച് നടക്കണ പിള്ളേരാണ്. അപ്പം അയ്യോ പാലസ്തീൻ എന്നും പറഞ്ഞ് നടക്കണ ഇടത് ഇസ്ലാമിക ശക്തികൾ. ട്രംപ് അങ്ങോട്ട് വന്നോടുകൂടി ഉണ്ടല്ലോ അച്ഛാ, അച്ഛനിട്ട് ആ കോണാൻ ഈ പിള്ളേരെ അങ്ങോട്ട് മടക്കിയിട്ട് അങ്ങോട്ട് കോണത്തിലേക്ക് അങ്ങോട്ട് കയറ്റി. എന്നിട്ട് ഇവന്മാരുടെ ഫേസ്ബുക്കിലൊക്കെ ഇതായിരുന്നു, പാലസ്തീൻ കുഞ്ഞുങ്ങൾ ആയിരുന്നു അന്ന് വരെ, ജോ ബൈഡനും കമല ഇരിക്കുന്നു വരെ. ഈ ഫേസ്ബുക്കും സോഷ്യൽ മീഡിയ ഇൻസ്റ്റാഗ്രാമും എല്ലാ പോസ്റ്റുകളും ഇവന്മാരങ്ങോട്ട് മുക്കി. അയ്യോ ഞാനോ പാലസ്തീനിക്കോ, ഏയ് ഞാനറിയില്ല എന്ന രൂപത്തിലായി. അപ്പം ആ കോണാന് നല്ല പേടിയുള്ള കോണാനാ സാധനം. അച്ഛൻ അതും കൂടി മനസ്സിലാക്കിക്കോ. ആ കോണാൻ ഇട്ട് നടക്കുന്നത് ഇവിടുത്തെ മറ്റേ LGBTQ, പിന്നെ ഗതികെട്ട ഇത് സകല ഡ്രഗ് അടിച്ച് കിടക്കണ ഗതികെട്ടവന്മാരിട്ട് നടക്കണ സാധനമാണ് അച്ഛന് ഞാൻ ഇട്ട് നടന്നേ. ആ കോണാൻ, അച്ഛട്ട കോണാൻ ആ സാധനം തേലക്കാടൻ അച്ഛ. അച്ഛനോട് ഞാൻ അച്ഛൻ്റെ അറിവിന് വേണ്ടി പറയാ, അച്ഛനിരുന്ന് ഇത്തിരി കൂടി ജ്ഞാനം വെക്കട്ടെ. 14 വർഷം സെമിനാരി പോയതല്ലേ, സഭയുടെ ചെലവിലാണെങ്കിലും. അന്ന് ഗൾഫിൽ പോയി എന്നുണ്ടെങ്കിൽ അച്ഛൻ ഇതിന് നിൽക്കില്ലായിരുന്നു, അറബിക്കെതിരെ നിന്നേനെ. ഈ പാലസ്തീനി തീവ്രവാദിക്കെതിരെ അച്ഛൻ ഘോരം ഘോരം പ്രസംഗിച്ചേനെ. ആ ഗൾഫിലത്തെ മരുഭൂമിയിലെ ചൂടറിഞ്ഞെന്നുണ്ടെങ്കിൽ അച്ഛൻ ഇത് ചെയ്യില്ല. ഈ പണി അവനവനിട്ട് പണിയില്ല അച്ഛൻ. അതും കൂടി അച്ഛൻ കേട്ടിരിക്കാൻ വേണ്ടി പറഞ്ഞു എന്നുള്ളൂ കേട്ടോ അച്ഛൻ.